Hi friends, welcome back. ഇന്ന് നമുക്ക് പ്ലം കേക്ക് തയ്യാറാക്കാം. കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോൾ ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സോ ഓയിലോ ബട്ടറോ ഒക്കെ ചേർക്കാമല്ലോ. ഇന്നുണ്ടാക്കുന്നത് മുട്ട ചേർക്കാത്തൊരു പ്ലം കേക്കാണ്. നല്ല ടേസ്റ്റിയായ ഒരു പ്ലം കേക്ക് തന്നെയാണിത്. ഇതിനു വേണ്ടി ഒരു ബൗളിലേക്ക് കാൽ കപ്പ് ചെറുതായി അരിഞ്ഞു വെച്ച ചെറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് ആപ്രിക്കോട്ട് അരിഞ്ഞത്, കാൽ കപ്പ് ഈന്തപ്പഴം അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ബദാം അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ട്യൂട്ടി ഫ്രൂട്ടി, 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരക്കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുവില്ലാതെ പിഴിഞ്ഞെടുത്ത ഓറഞ്ച് ജ്യൂസാണ്. ഇനി ഇത് കുതിരാനായി 1 മണിക്കൂർ മിനിമം വെക്കാം. മാക്സിമം ഒരു 2-3 മണിക്കൂർ വെക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ ചൂടായാൽ അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് നിരത്തി കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. ഇനി ഇത് ഇളക്കി കൊടുക്കേണ്ട. ഇതേപോലെ പഞ്ചസാര അലിഞ്ഞു തുടങ്ങുമ്പോൾ മാത്രം ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കളറ് മാറി വരുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണം. ബ്രൗൺ കളറായി വന്നാൽ അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് മെല്ലെ ഇളക്കി കൊടുക്കാം. കട്ട പിടിച്ചാലും കുഴപ്പമില്ല, അത് തിളച്ച് വന്നാലങ്ങ് അലിഞ്ഞു പോകും. വെള്ളം ഒഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, മേലെ തെറിക്കാൻ സാധ്യതയുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി വെക്കാവുന്നതാണ്. അടുത്തതായി ഒരു 10-12 ഏലക്ക, ഒരു 10-11 ഗ്രാമ്പു, 2-3 കറുവപ്പട്ട, ഒരു ജാതിക്കയുടെ പകുതിയെല്ലാം എടുത്തിട്ടുണ്ട്. ജാതിക്കയും കറുവപ്പട്ടയും വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഏലക്കായുടെ തൊലി കളഞ്ഞതിന് ശേഷം കുരു മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ജാതിക്കയുടെ തൊണ്ട് കളഞ്ഞ് പകുതി മാത്രം എടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് എല്ലാം കൂടി പൊടിച്ചെടുക്കാം. ഇതിൽ നിന്നും ഒരു ടീസ്പൂൺ മാത്രം കേക്കിലേക്ക് എടുത്താൽ മതി. ബാക്കി ഒരു ഡബ്ബയിലാക്കി അടച്ച് സൂക്ഷിക്കാം. കേക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കാം. അടുത്തതായി പൊടികളൊക്കെ ഒന്ന് അരിച്ച് വെക്കാം. അതിനുവേണ്ടി 1 കപ്പ് മൈദ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായി അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കേക്ക് ഉണ്ടാക്കാനായി ഇതാ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു 10 മിനിറ്റ് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് ഓയിലും 1/4 കപ്പ് പാലും 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് മിക്സാക്കാം. ഓയിലിന് പകരം ബട്ടർ മെൽറ്റ് ചെയ്തതും ചേർത്താൽ മതി. അതേപോലെ പാലിന് പകരം തൈരും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച പൊടി കുറേശ്ശെ ഒരു അരിപ്പയിലേക്കിട്ട് അരിച്ച് മിക്സാക്കിയെടുക്കാം. പൊടികൾ കുറേശ്ശെ ചേർത്ത് മിക്സാക്കുന്നതാണ് നല്ലത്. പൊടികളൊക്കെ ഒന്നിച്ചിട്ട് കലക്കിയെടുക്കരുത്. കുറേശ്ശെ ചേർത്ത് മെല്ലെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ കേക്ക് പൊങ്ങി വരൂ. മിക്സിങ് സ്പീഡിലായാൽ കേക്ക് താഴ്ന്നു പോകും. അതാണ് പലരുടെയും പ്രശ്നം. കേക്കിലെ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. കറുത്ത മുന്തിരിങ്ങയും ഈത്തപ്പഴവും മാത്രം ചേർത്താലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മൾ കുതിർത്ത് വെച്ച ഫ്രൂട്ട്സ് മിക്സ് ഇട്ട് കൊടുത്ത് മെല്ലെ ഇളക്കിയെടുക്കാം. ബാറ്റർ അധികം ലൂസാവുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് എല്ലാം കൂടി ഒരു സ്പാച്ചുല കൊണ്ട് ഒന്നായിട്ട് എല്ലാം ഒരേപോലെ മിക്സാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊടികൾ ചേർത്ത് മിക്സ് ചെയ്താൽ പിന്നെ ഉടനെ തന്നെ ഇത് ബേക്ക് ചെയ്യാൻ നോക്കണം. ഞാനിത് 6 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ പുരട്ടി ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഈ കേക്ക് ടിന്ന് റെഡിയാക്കി വെക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. പാത്രം അടുപ്പിൽ ചൂടാവാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റായി. ഇനി ചൂടായ പാനിലേക്ക് ഇത് വെച്ച് കൊടുത്ത് അടച്ച് വെക്കാം. 20 മിനിറ്റ് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. 5 മിനിറ്റിന് ശേഷം ഞാൻ 3-4 ബദാം മുകളിൽ വെച്ച് കൊടുത്തിരുന്നു. 50 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇതാ ഒരു ടൂത്ത് പിക്കോ മറ്റോ എടുത്തൊന്ന് കുത്തി നോക്കിയാൽ വേവായാൽ കയ്യിലൊട്ടിപ്പിടിക്കില്ല. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തത് കൊണ്ട് ഈ കേക്കിന് വേവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഒരു 45-50 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. കേക്ക് പിറ്റേ ദിവസം കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിറ്റേ ദിവസം കട്ട് ചെയ്താൽ രുചി കൂടും. മുട്ട ചേർക്കാതെ നല്ല രുചിയുള്ള പ്ലം കേക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.